ട്യൂബൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക അല്ലെങ്കിൽ പ്രസവം നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു കുട്ടി വേണം എന്ന് ആഗ്രഹിച്ചാൽ നടക്കുമോ? തീർച്ചയായിട്ടും. കാരണം ട്യൂബിന് ട്യൂബെന്ന് പറയുന്ന അണ്ഡവാഹിനി കുഴൽ അല്ലെങ്കിൽ ട്യൂബ് രണ്ടെണ്ണമാണ്, വളരെ ചെറിയൊരു അവയവമാണ്. ഇത് സാധാരണഗതി പ്രസവം നിർത്തുമ്പോൾ ഇത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കരിച്ച് കളയുക, അല്ലെങ്കിൽ റിങ്ങിട്ട് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ രീതിയിലാണ് ചെയ്ത് ഫുൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ അത് ഒരു ഭാഗം, അതിൻ്റെ ഒരു മിഡിൽ ഭാഗം മാത്രമാണ് ഈ രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്നത്, വീണ്ടും ഗർഭം ധരിക്കാതിരിക്കാൻ. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പിന്നീട് റീകാനലൈസേഷൻ എന്നൊരു ശസ്ത്രക്രിയയുണ്ട്. കീഹോൾ വഴിയും ഓപ്പൺ സർജറി വഴിയും ഇത് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ട്യൂബിനെ ട്യൂബിൻ്റെ അഗ്രങ്ങളെ നമുക്കൊന്നുകൂടെ യോജിപ്പിക്കാൻ പറ്റും. ട്യൂബിൻ്റെ അഗ്രങ്ങളെ ചെത്തി വൃത്തിയാക്കി മിനുക്കിയെടുത്ത് ആ അഗ്രങ്ങളെ യോജിപ്പിച്ച് അവർക്ക് വീണ്ടും ഗർഭധാരണം സാധാരണ രീതിയിൽ സാധാരണ രീതിയിൽ ഗർഭാശയത്തിനുള്ളിൽ തന്നെ ഗർഭധാരണത്തിനുള്ള സാധ്യത അവർക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അഥവാ ഇനി ഇത് നടക്കുന്നില്ലെങ്കിലാണ് നമുക്ക് I V F അല്ലെങ്കിൽ ടെസ്റ്റ് ട്യൂബ് ബേബി ചികിത്സാ രീതിയിലേക്ക് അവർക്ക് പോകാനും കഴിയും. അവിടെ നമുക്ക് ട്യൂബിൻ്റെ ആവശ്യമില്ല. അവിടെ സ്ത്രീ ബീജവും പുരുഷ ബീജവും എടുത്ത് വെളിയിൽ ലാബിൽ വെച്ച് വളർത്തിയെടുത്ത് എംബ്രിയോ ആക്കിയിട്ട് സ്ത്രീയുടെ ഗർഭാശയത്തിനുള്ളിൽ നിക്ഷേപിക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ട്യൂബിൻ്റെ ആവശ്യമില്ല. ഈ രണ്ട് രീതിയിൽ പ്രസവം നിർത്തിയവർക്കായാലും ട്യൂബ് കട്ട് ചെയ്ത് കളഞ്ഞവർക്കായാലും ഗർഭിണിയാകാൻ സാധിക്കും. അപ്പോൾ ഈ ശസ്ത്രക്രിയയ്ക്കുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇതിനകത്തുള്ള ഇതിനൊരു വിജയസാധ്യത എന്ന് പറയുന്നത് കുറവാണ്. പ്രത്യേകിച്ച് റീകാനലൈസേഷൻ എന്ന് പറയുന്ന ഓപ്പറേഷൻ വിജയസാധ്യത ഒരുപാടുള്ളൊരു ശസ്ത്രക്രിയയൊന്നും അല്ല. എങ്കിലും ഒരു ശതമാനം, ഏകദേശം ഒരു ഒരു പത്ത് ശതമാനത്തിൽ താഴെ ആളുകൾക്ക് ഇത് നല്ല രീതിയിൽ ഗുണപ്പെടുന്ന ഒന്നാണ്. വലിയ ചിലവേറിയ ചികിത്സാ രീതി അല്ല താനും. ഹോസ്പിറ്റലിൽ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ സ്റ്റേ ഒക്കെ ആവശ്യമുള്ളൂ. വീട്ടിൽ പോയി രണ്ടാഴ്ചത്തെ റെസ്റ്റിൻ്റെയൊക്കെ ആവശ്യമേ വരത്തുള്ളൂ. രണ്ടാമത്, ഈ ട്യൂ ഈ ട്യൂബ് നമ്മളിങ്ങനെ യോജിപ്പിച്ച് കഴിയുമ്പോൾ വീണ്ടും അവിടെ തന്നെ ബ്ലോക്ക് ആകുവാനും അല്ലെങ്കിൽ അവിടെ ഒരു ട്യൂബൽ pregnancy വരാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരക്കാർ ഗർഭിണിയാവുകയാണെങ്കിൽ ഉടൻ തന്നെ പരിശോധിക്കണം. ഒരു സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് പരിശോധിക്കണം. അത് വളരെ അനിവാര്യമായ കാര്യമാണ്. പിന്നെ ഒരു വേറൊരു സാഹചര്യം, ചിലപ്പോൾ പൂർണ്ണമായിട്ട് ട്യൂബ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാകും, ചിലപ്പോൾ പ്രസവം നിർത്തിയ സമയത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശസ്ത്രക്രിയയുടെ ഭാഗമായിട്ടൊക്കെ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്യൂബിനെ വീണ്ടും യോജിപ്പിക്കുക എന്ന് ഒരിക്കലും ചെയ്യാൻ കഴിയുകയില്ല. അത് ഒരു ലാപ്രോസ്കോപ്പിയോ എന്തെങ്കിലും ഓപ്പറേഷൻ നോക്കി, അല്ലെങ്കിൽ എച്ച് എസ് ജി എന്ന് പറഞ്ഞ ഒരു എക്സ്റേ പരിശോധനയുണ്ട്, അതൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്കത് ട്യൂബ് നല്ലതാണോ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇതൊന്നും സാധ്യമല്ല. അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും I V F എന്നൊരു ചികിത്സാ രീതി അല്ലെങ്കിൽ ടെസ്റ്റ് ടെസ്റ്റ് ട്യൂബ് ബേബി ചികിത്സാ രീതി അവർക്ക് നമുക്ക് നിഷ്കർഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ട്യൂബ് കട്ട് ചെയ്ത് പോയി ട്യൂബ് ഇല്ല എന്ന് വിചാരിച്ച് ഇനി ഗർഭിണിയാകാൻ പറ്റില്ല എന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല.